ഒന്നും അകലെയല്ല. ചില സ്വപ്നങ്ങൾ വൈകിയേക്കാം, പക്ഷേ അസാധ്യമല്ല. പുതിയൊരു തുടക്കം കരുതലോടെ. അത്യാധുനിക സാങ്കേതിക വിദ്യയും പ്രതീക്ഷയും വലിയ സ്വപ്നങ്ങളെ സാധ്യമാക്കും. ഞങ്ങൾ കൂടെയുണ്ട് നിങ്ങളുടെ കുഞ്ഞു വലിയ സ്വപ്നത്തിനായി.
പെരിന്തൽമണ്ണയിൽ C P I M area കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സാമ്രാജ്യത്വ വിരുദ്ധ ദിനത്തിൽ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി ശശികുമാർ പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
C P I M Perinthalmanna area committee സാമ്രാജ്യത്വ വിരുദ്ധ ദിനത്തിൽ നഗരത്തിൽ സംഘടിപ്പിച്ച പ്രകടനത്തിൽ നേതാക്കളും പ്രവർത്തകരും ഉൾപ്പെടെ നിരവധി പേരാണ് പങ്കെടുത്തത്. പ്രകടനത്തിന് ശേഷം നടന്ന പൊതുയോഗം സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി ശശികുമാർ ഉദ്ഘാടനം ചെയ്തു.
അതിന്റെ ഒരു ഒരു പിന്നെ ഗ്രാഫ് ചിത്രമൊക്കെ ഒരു പക്ഷെ നമ്മുടെ പ്രവർത്തകർ കണ്ടിട്ടുണ്ടാവും. പലസ്തീൻ എന്ന് പറയുന്ന പ്രദേശം എങ്ങനെയായിരുന്നു നാൽപ്പത്തെട്ടിൽ, പിന്നീട് എങ്ങനെയൊക്കെയാണ് ആ പ്രദേശത്ത് ആ പ്രദേശത്തിന്റെ ഗ്രാഫ് ചുരുങ്ങി ചുരുങ്ങി വന്നത്, അതെങ്ങനെയാണ് ഗാസ എന്ന് പറയുന്ന പ്രദേശത്തേക്ക് മാത്രമായി ഒതുങ്ങിപ്പോയത് എന്നൊക്കെ ഒരു ഇലസ്ട്രേഷൻ, ഗ്രാഫിക്കായിട്ടുള്ളൊരു ഇലസ്ട്രേഷൻ നമ്മുടെ വാർത്താ മാധ്യമങ്ങളിലൊക്കെ വ്യാപകമായി കാണാം. അവരെന്താണ് ചെയ്യുന്നതെന്നാണ് പറഞ്ഞു കേട്ടത്. ഒരു ഒരിട- ഒരിക്കൽ പറഞ്ഞു കേട്ടത്, ഏഹ് ഇസ്രായേലികളായ ഒരു കുടുംബം അല്ലെങ്കിൽ പത്ത് കുടുംബങ്ങൾ ഒരു വണ്ടിയിൽ വന്ന് ഒരു സ്ഥലത്ത് ഇറങ്ങി അവിടെ കുറച്ച് ദിവസം താമസിക്കുക, പിന്നെ അവിടുന്ന് ഒഴിഞ്ഞു പോവുക. അതിനാണ് അധിനിവേശം. അനധികൃത.
നഗരസഭാ വൈസ് ചെയർപേഴ്സൺ എ നസീറ ടീച്ചർ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ഏലംകുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുധീർ ബാബു, പുലാമന്തോൾ ഗ്രാമപഞ്ചായത്ത് president P Soumya, P Govindaprasad, V K Rauf, Perinthalmanna നഗരസഭാ chairman P Shaji, C P I M area secretary E Rajesh തുടങ്ങിയവർ പൊതുയോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു.